ത്തിന്റെ രാവിലോ അല്ലെങ്കിൽ പകലിലോ ഈ കാര്യം ചെയ്യുക. കുടുംബത്തിലെ ആരെങ്കിലും ഒരാൾ ചെയ്താൽ മതിയാകും. ഈ കാര്യം ചെയ്താൽ അടുത്ത ഒരു വർഷക്കാലം മുഴുവൻ മാരകമായ രോഗങ്ങൾ, അസുഖങ്ങൾ, പകർച്ച വ്യാധികൾ നിനക്കോ നിന്റെ കുടുംബത്തിനോ വരില്ല ഇൻഷാ അല്ലാഹ്. നിഹായത്തുൽ അമൽ എന്ന കിതാബിൽ ഇരുന്നൂറ്റി എഴുപത്തി എട്ടാമത്തെ പേജിൽ പറയുന്നു, മുഹറം പത്തിന്റെ അന്ന് ആരെങ്കിലും ഒരു പാത്രത്തിൽ അല്പം പനിനീർ വെള്ളം അഥവാ റോസ് വാട്ടർ എടുക്കുക. പനിനീർ വെള്ളം എടുക്കുക. ഒരുപാട് ഔഷധ ഗുണഫലങ്ങൾ നിറഞ്ഞതാണ് റോസ് വാട്ടർ. കഴിക്കാനും മുഖത്ത് പുരട്ടാനുമൊക്കെ സർവ്വ സാധാരണയായി ഉപയോഗിച്ച് വരുന്നതാണ് റോസ് വാട്ടർ. അതിനെക്കുറിച്ചെല്ലാം നിങ്ങൾക്ക് അറിയാമല്ലോ. റോസ് വാട്ടർ എടുത്ത ശേഷം അതിലേക്ക് സൂറത്തുൽ ഫാത്തിഹ ഒരു തവണ അല്ലെങ്കിൽ മൂന്ന് തവണ അല്ലെങ്കിൽ ഏഴ് തവണ കൂടിയാൽ എത്രയുമാകാം ഓതി ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ആ പനിനീർ വെള്ളത്തിൽ മന്ത്രിക്കുക. പ്രിയപ്പെട്ടവരെ, എത്ര തവണ ഫാത്തിഹ ഓതണമെന്ന് കിതാബിൽ ഇല്ല. ആയതിനാൽ ഫാത്തിഹ എത്രയും ഓതി നിങ്ങൾക്ക് മന്ത്രിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്ത ശേഷം പനിനീരിൽ നിന്ന് അല്പം കൈകളിലാക്കി തലയിലും മുഖത്തും തലയിലും മുഖത്തും തടവുക. കൂടെ നമ്മുടെ വീട്ടിൽ ഉള്ള എല്ലാവരും ഇപ്രകാരം ചെയ്യുക. ഇപ്രകാരം ആരെങ്കിലും ചെയ്താൽ ഫഇന്ന ദാലിക ഹിഫ്ളുൻ ലഹു മിൻ ജമീഇ ഇലലി വൽ അസ്ഖാം. ഒരു വർഷം രോഗങ്ങളെ തൊട്ട്, പകർച്ച വ്യാധികൾ, മാരകമായ രോഗങ്ങളെ തൊട്ടെല്ലാം അവർക്ക് ഹിഫ്ള്, കാവൽ ലഭിക്കുന്നതാണെന്ന് കിതാബിൽ കാണാം. മഹത്തുക്കൾ കിതാബിൽ പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്. എല്ലാവരും മുഹറം പത്തിന്റെ രാവിലോ അല്ലെങ്കിൽ പകലിലോ ഇത് ചെയ്യുക. എല്ലാവരും കടയിൽ നിന്ന് പനിനീർ വാട്ടർ വാങ്ങി പ്രകാരം ചെയ്യുക. അശുദ്ധിയുള്ളവർ വീട്ടിൽ ഓതാൻ പറ്റുന്നവരെ കൊണ്ട് മന്ത്രിപ്പിച്ചു തലയിലും മുഖത്തും പുരട്ടുക. റബ്ബ് തൗഫീഖ് നൽകട്ടെ.